Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ കോമ്പിൽ ഒരു ജാസ്മിൻ ബഡ്സും, ഒരു ജാസ്മിൻ ബഡ്സ് അല്ല, ജാസ്മിൻ ബഡ്സും പോളനും വെച്ച് സെറ്റ് ചെയ്തിട്ട് ഒരു സിമ്പിളായിട്ട്, സിമ്പിളെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ നമുക്ക് ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള കോംബ് ഹെയർ ക്ലിപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ വൈറ്റ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടാണ്, നമ്മുടെ ജാസ്മിൻ ബഡ്സ് വൈറ്റ് ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഫെൽറ്റ് ഷീറ്റ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മളതൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആദ്യം നിങ്ങൾ ലെങ്ത്ത് നോക്കുക, കോമ്പിന് അതിനനുസരിച്ചിട്ടുള്ള ലെങ്ത്തിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഇത്രയും വലിയൊരു പീസ് നീളത്തിലും വീതിയിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ ഞാനിവിടെ ചെയ്യണത് രണ്ടാക്കിയിട്ട് മുറിച്ചതിന് ശേഷം ഒരെണ്ണം വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടിരിക്കും, കോമ്പെന്ന് ഈ ഒരു ഡിസൈൻ വിട്ട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടാക്കി കട്ട് ചെയ്യുന്നുണ്ട് ഫെൽറ്റ് ഷീറ്റ് വന്നിട്ട്. ഇനി കത്രികയുടെ ഇത് കണ്ടിട്ട് ആരും ഒന്നും പറയരുത്, എൻ്റെ നല്ലൊരു കത്രിക ഇവിടെ ഉണ്ടായിരുന്നു, കാണാനില്ല. ഒരു സാധനം ആവശ്യത്തിന് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും കാണില്ല. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആദ്യം ഗം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. സെൻറ്ററിൽ കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വൈറ്റ് ഫെൽറ്റ് ഷീറ്റ് ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് നമ്മൾ ഒപ്പമായിട്ട് കട്ട് ചെയ്യണം, എങ്കിലാണ് ബാക്കിൽ ഫ്രണ്ടിൽ കവർ ചെയ്യുമ്പോഴും ബാക്കിൽ കവർ ചെയ്യുമ്പോഴും ആ ഒരു വൃത്തിയിൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വലുതും ബാക്കിൽ ചെറുതുമായി പോകും, ഇല്ലെങ്കിൽ പിന്നെ ബാക്കിൽ വലുതും ഫ്രണ്ടിൽ ചെറുതുമായി പോകും. അങ്ങനെയുള്ള മിസ്റ്റേക്ക് വരും. നമുക്ക് കട്ട് ചെയ്ത് ശരിയാക്കാം, പക്ഷെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ പെർഫെക്ഷനിൽ കിട്ടണമെന്നില്ല. അതിനുശേഷം ഞാൻ വൈറ്റ് നൂലെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോമ്പിൽ നിന്ന് ഈ ഒരു ഡിസൈൻ വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ലേ, നമ്മുടെ ഗമ്മും വന്നിട്ട് ആക്ച്വലി ഒരു പ്ലാസ്റ്റിക് ടെക്സ്ചറുള്ളൊരു ഇതാണ് ഗം ഇത് വന്നിട്ട്. കാരണം അത് എന്താ പറയുക, കറണ്ടിൽ നിന്ന് ഉരുകിയിട്ട് ഒരു മെഴുകുതിരി പോലെ ഉരുകിയിട്ട് ഇങ്ങനെ വരുന്നൊരു സാധനമാണല്ലോ ഗ്ലൂ ഗൺ. അത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് വിട്ട് വരാൻ ചാൻസ് ഇല്ല. ഇതുവരെ അങ്ങനെ വിട്ട് വന്നതായിട്ട് എൻ്റെ അറിവിലില്ല ഞാൻ യൂസ് ചെയ്തതൊന്നും. പക്ഷെ എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ ഇതുപോലെ നമ്മൾ ആദ്യം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ നൂലും സൂചിയും കൊണ്ട് ഇങ്ങനെ ഓരോ ഇഴയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് എൻഡിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഗമ്മാക്കിയതിന് ശേഷം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്താണ് നൂല് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യുക. ഒന്നില്ലെങ്കിൽ ഈ നൂല് നിങ്ങൾക്ക് ബാക്കിൽ വന്നിട്ട് കെട്ടിടുകയോ ഇല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യുക. ഞാനിപ്പോൾ ഫ്രണ്ടിലാണ് ചെയ്തിരിക്കുന്നത്, because നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ പോളനും എന്താണ് ജാസ്മിൻ ബഡ്സൊക്കെ വെച്ച് കവർ ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു നൂല് ഇളകി വരില്ല എന്നുള്ളൊരു എൻ്റെ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് നമുക്ക് കവർ ചെയ്യണം. അതിനായിട്ട് നമ്മളിത് നേരത്തെ കട്ട് ചെയ്ത് ഒപ്പം വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഷീറ്റ് എടുത്തിട്ട്, അതായത് നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ബാക്കിൽ ഗമ്മ് വെച്ചിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് വൃത്തികേടായിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഗമ്മ് വെച്ച് ഒട്ടിച്ചത് സ്റ്റിച്ച് ചെയ്യാതെ ഇതും കൂടെ വെച്ചിട്ട് കവർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച ഷീറ്റാണെന്നുണ്ടെങ്കിലും മൊത്തമായിട്ട് ആ നൂല് ബാക്കിൽ കവർ ചെയ്യണ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അപ്പോൾ ഷീറ്റ് തികഞ്ഞില്ല, നീളോ വീതിയോ കമ്മിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഷീറ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ചോളാം. ആക്ച്വലി എനിക്ക് തോന്നുന്നു ബാക്കിൽ ഞാൻ ഒട്ടിച്ചത് കുറച്ചുകൂടെ ഒന്ന് ലെങ്ത്ത് വേണം, I mean വീതി വേണമായിരുന്നു തോന്നണു. ആ നൂല് ചെറിയ തോതിൽ കാണുന്നുണ്ട്, ബട്ട് it's okay, ഫ്രണ്ടിൽ കാണുന്നില്ല, ബാക്കിലാണ്. എങ്കിലും കുറച്ചുകൂടെ ഫിനിഷിങ് കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ നീളത്തിലുള്ള എന്താ പറയുക ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണമായിരുന്നു തോന്നണു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബേസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യം നൂലും സൂചിയും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കിലും കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോളൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഗോൾഡ് കളർ പോളനാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡ് കളർ പോളൻ എടുത്തിട്ട് ഇതുപോലെ തണ്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഈ ജാസ്മിൻ ബഡ്സിൽ കളർ പോളനോ ഇല്ലെങ്കിൽ എല്ലാത്തിനെയും വെച്ച് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നല്ല ബെറ്ററായിട്ട് തോന്നുന്നത് ഗോൾഡൻ കളർ പോളൻ വെച്ചാലാണ് നല്ല ഭംഗി ഉണ്ടാവുക കേട്ടോ. ഇനി ആദ്യം നമ്മൾ ഫസ്റ്റ് മേലത്തെ ലെയറിൽ ഫുള്ള് നമ്മൾ പോളൻ വെച്ച് സെറ്റ് ചെയ്യാനാണ് പോണത്. നന്നായി നമ്മൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് പോളൻ ഓരോന്നോരോന്നായിട്ട് നല്ല അടുപ്പിച്ചടുപ്പിച്ച് നല്ല തിക്കിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പിശുക്ക് കാണിക്കുന്നില്ല, because pollen നമ്മൾ അടുപ്പിച്ച് വെച്ച് കൊടുത്താൽ നല്ലൊരു പ്രത്യേക തരം ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായി അമർത്തി കൊടുക്കുക. ഇതിൻ്റെ മേലെ നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ട് വീണ്ടും ജാസ്മിൻ ബഡ്സും കൂടെ വെക്കുക. അതുകൊണ്ട് ഇത് പേർന്ന് വരുന്നുള്ള ടെൻഷൻ ആർക്കും വേണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ആദ്യം ഞങ്ങൾ ഫെൽറ്റ് ഷീറ്റിൽ മോഡൽ ചെയ്തതിന് ശേഷം പിന്നെ കോമ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ അത് കുറച്ചുകൂടെ റിസ്ക് ആണെന്ന് തോന്നിയതായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മേലത്തെ ഫുൾ ലെയർ നമ്മൾ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. കളർ പോളൻ വേണമെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലെങ്കിൽ മിക്സഡ് കളേഴ്സായിട്ട് അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, രണ്ടറ്റത്ത് ഓരോന്നും അതുപോലെ തന്നെ നമ്മൾ മേലത്തെ ലെയർ ഫുള്ള് ഇതുപോലെ പോളൻ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ഫുള്ള് പോളൻ കൊണ്ട് കവർ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും ജാസ്മിൻ ബഡ്സ് കൊണ്ട് കവർ ചെയ്താൽ വിചാരിച്ചു. ഇനി അതിൻ്റെ ശേഷം നമ്മളിത് ഇതുപോലെ തണ്ടും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജാസ്മിൻ ബഡ്സിൻ്റെ തണ്ട് നന്നായിട്ട് എൻഡിൽ വെച്ച് തന്നെ കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കുറച്ചത് എന്താ പറയുക കുറച്ച് വൃത്തികേടായി കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ, അതായത് ആ മൊട്ട് മാത്രം കിട്ടുന്ന രീതിയിൽ തണ്ട് ഒട്ടും ഇല്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ ഫസ്റ്റ് ലെയർ പോളൻ്റെ അടുത്ത് ചേർത്ത് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ജാസ്മിൻ ബഡ്സ്. ഈ ജാസ്മിൻ ബഡ്സ് ഒന്നും പേർന്ന് വരുമൊന്നുമില്ല, അത് കീറി വരിക. അതായത് ആ എന്താ പറയുക ജാസ്മിൻ ബഡ്സിൽ കവർ ചെയ്തിരിക്കുന്ന ആ ഒരു എന്താണ് ടിഷ്യൂ പേപ്പർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, അതോടെ പേർന്ന് വരുന്നില്ല. അത് ഒരിക്കലും ജാസ്മിൻ ബഡ്സ് സെപ്പറേറ്റ് ആയിട്ട് അതൊന്ന് കൊഴിഞ്ഞ് വീഴോ ഇല്ലെങ്കിൽ തൊടുമ്പോൾ ഇളകി വരിക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ജാസ്മിൻ ബഡ്സ് നമ്മൾ ഫസ്റ്റ് ഫുള്ള് ഒരു ലെയർ ഫുള്ളും വെക്കുന്നുണ്ട്. ആ പോളനോട് ചേർന്ന് ഇതുപോലെ ഫസ്റ്റ് ലെയർ വെക്കുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഒരു ലെയർ മാത്രം വെക്കാനാണ് ഉദ്ദേശിച്ചത്. പിന്നെയാണ് താഴത്തെ ആ ഒരു ബാലൻസ് കണ്ടപ്പോൾ ഞാൻ വെച്ചു ഓക്കെ താഴെയും കൂടെ നമുക്ക് ഫില്ല് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കരുത്.
നമുക്ക് 950, സോറി, 1950 സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോണേ. ഇനി നമുക്ക് 50 സബ്സ്ക്രൈബേഴ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ 2K ആവും. സോ നമുക്ക് ഗിവ് എവിടെ വിന്നറിന് പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റോ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ വന്നിട്ട് പറയുക കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.